അറിവിനെ ആരും ഉണ്ടാക്കുകയല്ല, അറിവിനെ കണ്ടെത്തുകയാണ്. ഭഗവത്ഗീത നാലാം അധ്യായം ക്ലാസ്സിൽ സ്വാമിജി പറഞ്ഞതാണ്. ഇതൊന്നുകൂടി വ്യക്തമാക്കി തരാമോ? ഭഗവത്ഗീത നാലാം അധ്യായം ഇപ്പം ഇവിടെ നമ്മൾ എങ്ങനെയാ അപ്പൊ അതൊക്കെ പറയാത്ത വിഷയം വരിക? ആ ഇതിപ്പോ ഒരു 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 പ്രശ്നം എന്താ വെച്ചാൽ ഇന്ന് ഈ യൂട്യൂബൊക്കെ ഒരു ഗുണമാണ് ദോഷമാണ്. അപ്പം അത് കാണുന്ന കേൾക്കുന്ന ഒരാളിൽ ഉണ്ടാവുന്ന സംശയമാണ്. ഏതായാലും സന്തോഷം നല്ലത്. നോക്കൂ, അറിവ് അപൗരുഷേയമാണ്, അതൊരു മനുഷ്യൻ ഉണ്ടാക്കുന്നതല്ല. ആ അറിവിനെ മറ നീക്കി നമ്മൾ കണ്ടെത്തുകയാ ചെയ്യും. ഏതറിവ്? ആ അറിവിനെ വിനിയോഗിച്ച് നമ്മൾ ചില യന്ത്ര സംവിധാനങ്ങളാണെങ്കിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുക, കണ്ടെത്തുകയല്ല. അതുകൊണ്ടാണ് പ്യുവർ സയൻസിൽ, ശുദ്ധശാസ്ത്രത്തിൽ മുഴുവൻ ഡിസ്കവറികളാണ്. അപ്ലൈഡ് സയൻസിൽ, ആപേക്ഷിക ശാസ്ത്രത്തിൽ, സാങ്കേതിക ശാസ്ത്രത്തിൽ മുഴുവൻ ഇൻവെൻഷനുകളാണ്. ഒരറിവ് നമ്മളാൽ അറിയപ്പെടാതെ കിടക്കുകയായിരുന്നു, അത് നമ്മൾ കണ്ടെത്തി, പ്രയോജനപ്പെടുത്തി. അഗ്നി ചൂടുള്ളതാണ്, നമ്മൾ അറിഞ്ഞില്ല എന്ന് വിചാരിച്ചു. നമ്മൾ അറിഞ്ഞില്ല, അറിഞ്ഞില്ലെങ്കിലും അഗ്നി ചൂടുള്ളതാണ് ആണല്ലോ. ശരി, നമ്മൾ കണ്ടെത്തി, ഓ ഹായ്, അഗ്നി ചൂടുള്ളതാണ് കണ്ടെത്തി. കണ്ടുപിടുത്തം മനുഷ്യ സമൂഹത്തെ മുഴുവൻ മാറ്റിമറിച്ചു. മനുഷ്യന്റെ ജീവിതക്രമത്തെ മുഴുവൻ മാറ്റിമറിച്ച കണ്ടെത്തലാണ് ഈ കണ്ടെത്തൽ. അവിടെ നമ്മൾ അഗ്നിക്ക് ചൂടുണ്ടാക്കിയതാണോ? അല്ല, അഗ്നിക്ക് ചൂട് ആദ്യമുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇനിയും ഉണ്ടാവും. അതറിയില്ലായിരുന്നു. ആ അജ്ഞാനത്തിന്റെ ആവരണം നീക്കി കണ്ടെത്തി. ഇനി ആ അറിവിനെ നമ്മൾ അപ്ലൈ ചെയ്യാണ്, ടെക്നോളജിയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ അടുപ്പുണ്ടാക്കി, ഹോമകുണ്ടുണ്ടാക്കി, നമ്മൾ പ്രയോഗത്തെ അത് ഉണ്ടാക്കുന്നതാണ്. അടുപ്പുണ്ടാക്കുന്ന, അടുപ്പ് കണ്ടെത്തുകയല്ല, ഹോമകുണ്ടം കണ്ടെത്തുകയല്ല, ഉണ്ടാക്കുക. പിന്നെ അടുപ്പ് പരിഷ്കരിച്ച് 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 പല പല രൂപഭാവങ്ങളിലേക്ക് വന്നു.
ഇലക്ട്രോണുകൾ ഒരു നിശ്ചിത ദിശയിൽ പ്രവഹിക്കുന്നു, അത് അത്ഭുതകരമായ ഊർജമാണ്. ഇത് അറിവാണ്, ആരെങ്കിലും ഉണ്ടാക്കിയതാണോ? ഇലക്ട്രോണുകളുടെ പ്രവാഹം അത്ഭുതകരമായ ഊർജ സ്രോതസ്സാണ്. അതൊരു വസ്തുതയാണ്. അത് നമ്മൾ കണ്ടെത്തുന്നതിന് മുമ്പും അങ്ങനെയാണ്, കണ്ടെത്തിയപ്പോഴും അങ്ങനെയാണ് ഇലക്ട്രിസിറ്റി. എന്നാൽ ഇലക്ട്രിസിറ്റിയെ ഉപയോഗിച്ച് നമ്മൾ ഉപകരണങ്ങൾ ഉണ്ടാക്കി, ബൾബ് ഉണ്ടാക്കി, മെഷീനറി ഉണ്ടാക്കി, ഹോട്ട് പ്ലേറ്റ് ഉണ്ടാക്കി, പലതരം ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കി. അതൊക്കെ ഉണ്ടാക്കല. എന്നാൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കിയതാണോ? അല്ല, അത് ഉള്ളതാ. ആ മനസ്സിലാക്കുക, എല്ലാ അറിവുകളും ഉള്ളതാ. അതുകൊണ്ടാണ് വേദം അറിവ് അപൗരുഷേയമാണെന്ന് പറയുന്നത്. അതൊരു മനുഷ്യൻ ഉണ്ടാക്കുന്നതല്ല, അതിനെ കണ്ടെത്തുന്നു. കണ്ടെത്തുന്നവരെയാണ് നമ്മൾ ഋഷിമാരെന്ന് പറയുന്നത്. വ്യക്തമാണെന്ന് വിചാരിക്കുക, വ്യക്തമല്ലേ? അതെ. അപ്പൊ ഭൂഗുരുത്വ ആകർഷണം ആദ്യം ഉള്ളതാണ്. ആ അറിവ് ആദ്യമുണ്ട്, ആരും ഉണ്ടാക്കണതല്ല. അത് കണ്ടുപിടിച്ചു, അതിനെ പ്രയോജനപ്പെടുത്തി പലവിധ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നു, അതിനെ ലംഘിക്കാനുള്ള മാർഗം കണ്ടെത്തുന്നു. ലംഘിക്കാനുള്ള മാർഗം കണ്ടെത്തുമ്പോഴാണ് റോക്കറ്റൊക്കെ ഉണ്ടാക്കുന്നത്. റോക്കറ്റിന് എന്തെല്ലാം അപ്ലൈ ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ റോക്കറ്റിന് ഒരു ധർമ്മമേ ഉള്ളൂ. ഇപ്പൊ റോക്കറ്റിന് ഒരു ധർമ്മമൊന്നുമല്ല, പല പല ധർമ്മങ്ങളുണ്ട്. വിമാനത്തിൽ വരെ റോക്കറ്റ് ടെക്നോളജി ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. ആലോചിച്ച് നോക്കുക, ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ വരുന്ന പറയണത്. വിമാനത്തിനുള്ളിൽ റോക്കറ്റ് ടെക്നോളജി ഉപയോഗിക്കുമ്പോഴത്തേക്ക് യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് ഒന്നേകാ മണിക്കൂർ കൊണ്ട് എത്തും അത്രേ. ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഏഴര മണിക്കൂർ, എട്ട് മണിക്കൂർ, ഒമ്പത് മണിക്കൂർ പറക്കണ സ്ഥലത്ത് ഒന്നേകാ മണിക്കൂർ കൊണ്ട് റോക്കറ്റ് അസിസ്റ്റഡ് ടേക്ക് ഓഫ് ഇപ്പോഴേ ഉണ്ട്. ഈ റാറ്റ് എന്ന് പറയണത് റോക്കറ്റ് അസിസ്റ്റഡ് ടേക്ക് ഓഫ് ഈ യുദ്ധവിമാനങ്ങൾക്ക് ഇപ്പോഴേ ഉപയോഗിക്കുന്നു. അത് പറക്കാൻ ഉപയോഗിക്കുമ്പോൾ വേഗത ഇത്ര കൂടും. ഇത് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചാൽ, ടെക്നോളജി നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ശുദ്ധശാസ്ത്രത്തിൽ കണ്ടെത്തലുകളാണ്. കണ്ടെത്തിയാലും ഇല്ലെങ്കിലും അറിവ് അവിടെ ഉണ്ട്. ഇതാണ് മനസ്സിലാക്കുന്നത്.